മിഷ്യൻ എംബ്രോയ്ഡറി പഠിക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ ത്രെഡ് യൂസ് ചെയ്തെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
സൈഡിൽ
നമുക്കിങ്ങനെ ആ വീതി കൂട്ടിയെടുത്ത് റണ്ണിങ് സ്റ്റിച്ച് മുതൽ വീതി കൂട്ടിയെടുക്കണ ഭാഗം വരെയുള്ള ഓപ്ഷൻ ഉണ്ട്.
പിന്നെ നമുക്കതിൻ്റെ
അപ്പം നമ്മളൊരു വിശദമായിട്ടൊരു ക്വസ്റ്റ്യൻ അയച്ചിട്ടുണ്ടായിരുന്നേ, ലൂസ് ആകാതിരിക്കാനും എന്താണ് കാരണം, അതൊന്ന് അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഫ്രെയിം പിടിക്കണതിന് ചെറിയൊരു മെത്തേഡുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
അത് നമ്മളുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണതും അതുപോലെ തന്നെ നമ്മൾ. ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിഷ ബിജു. കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു ഷോർട്ട് വീഡിയോയിൽ നമുക്ക് മിഷ്യത്തിനെ പറ്റി പിന്നെ അതല്ലെങ്കിൽ എൻ്റെ വർക്കിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു Q and A video ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദ്യമൊന്നും ആരും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഒരാ ഓരോരുത്തർ സംശയങ്ങളൊക്കെ ചോദിച്ചത്. ഒരുപാട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചത്. ആ വിഷയത്തിനെ പറ്റിയുള്ള ഡൗട്ടായിരുന്നു കൂടുതൽ ആളുകൾക്ക് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ അതെല്ലാം കൂടി ഒന്നിച്ചാക്കിയിട്ട് ഞാനൊരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ എഴുതി വെച്ചേക്കണത്, ഇതെങ്ങനെ പഠിച്ചു, എത്ര വർഷമായി പഠിച്ചിട്ട്, പഠിച്ചെടുക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടായി, എംബ്രോയ്ഡറി വർക്കിനെ ഉദ്ദേശിച്ചിട്ടാണ് ചോദിച്ചത്. അപ്പം ഞാനിപ്പോൾ എംബ്രോയ്ഡറി പഠിച്ചിട്ട് ഇപ്പോൾ ഒരു തൊണ്ണൂറ്റി എട്ടില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് പഠിച്ചെടുത്തതാണ്. ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് വീടുകളിലൊക്കെ ഇതുപോലെ എംബ്രോയ്ഡറിയുടെയൊക്കെ കോഴ്സ്, തയ്യൽ കോഴ്സൊക്കെ പഠിപ്പിക്കൂലേ, അപ്പം അങ്ങനെ ഞാൻ പഠിച്ചെടുത്തതാണ്. അപ്പം അതൊരു വീട്ടിൽ പോയായിരുന്നു പഠിച്ചിരുന്നത് വെച്ചത്. ഇത് ഒരു മൂന്ന് മാസത്തെ കോഴ്സായിരുന്നു. ടോട്ടൽ ഫീസ് അതിൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് മാസം കൊണ്ട് അടക്കണ രീതിയിലുള്ളൊരു കോഴ്സായിരുന്നു. അപ്പം നമ്മളത് ആദ്യത്തെ സ്റ്റെപ്പ് തുടങ്ങി പഠിച്ചെടുത്തിട്ട് ഒരു മണിക്കൂറോളം ക്ലാസ്സൊക്കെ ആയിരുന്നു കേട്ടോ അത്. പിന്നെ അങ്ങനെ പഠിച്ചെടുത്തിട്ട് നമുക്കൊരുവിധം എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാനായിട്ടുള്ള ഇത് വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ എംബ്രോയ്ഡറിയുടെ വർക്കായിട്ട് ചെയ്തു തുടങ്ങിയത്. അത് ടൈലറിംഗ് ഒന്നും അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് പഠിച്ചെടുക്കാൻ എളുപ്പമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ സ്റ്റിച്ചിങ് അറിയാവുന്ന പോലെ തന്നെ സ്റ്റിച്ചിങ് ഇതിന് സ്റ്റിച്ച് പ്രത്യേകിച്ച് സ്റ്റിച്ചിങ് അറിയണമെന്നില്ല. എംബ്രോയ്ഡറിയും സ്റ്റിച്ചിങ്ങും വേറെ രണ്ടും രണ്ട് രീതിയിലാണ്. കാരണം മെഷീനും സെപ്പറേറ്റ് ആണ്, നമ്മൾ ചെയ്യണ രീതികളും വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് കുറച്ച് നമ്മൾ താല്പര്യത്തോടു കൂടി ഇരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ അടുത്തത് പറഞ്ഞിരിക്കണത്, എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കുമ്പോഴേക്കും എത്ര രൂപയാണ് അതിന് വാങ്ങിക്കാറുള്ളത്. നമ്മൾ ഓരോ മോഡല് അപ്പോൾ ഓരോ സ്റ്റിച്ചിങ്ങിലനുസരിച്ചിട്ട് നമ്മളിപ്പോൾ സ്ലിറ്റഡ് കുർത്തിയില അതല്ലാന്നുണ്ടെങ്കിൽ അമ്പർലയിലൊക്കെ വരുമ്പോഴേക്കും ഓരോ വർക്കിനനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് വാങ്ങിക്കാറുള്ളത്. ഇപ്പോൾ ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് വാങ്ങിക്കും. ഞാനിപ്പോൾ സ്റ്റാർട്ടിങ് ഒരു മുന്നൂറ്റമ്പത്, അതായത് നെക്കിൽ മാത്രം വരുന്ന വർക്കൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും മുന്നൂറ്റമ്പതാണ് സ്റ്റാർട്ടിങ് വാങ്ങിക്കാറുള്ളത്. പിന്നെ അടുത്ത് പിന്നെ ചോദിച്ചിരിക്കണത് മെഷീനെ പറ്റിയും ഫുള്ളായിട്ടൊന്ന് പറയാമോ, എത്ര നാൾ കൊണ്ടിട്ടാണ് ഇത് പഠിച്ചെടുത്തത്, സാധാരണ മെഷീനിൽ ചെയ്യാൻ പറ്റുമെന്ന്. കൂടുതൽ ആളുകൾ ഞാനിപ്പോൾ ചെയ്യുമ്പോഴേക്കും ചോദിക്കണത് സാധാരണ മെഷീനാണെന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ പല വീഡിയോസിലും നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് സാധാ സ്റ്റിച്ചിങ് മെഷീനല്ല, പ്രഷറൊന്നും ഊരി മാറ്റാതെ തന്നെ നമ്മുടെ എംബ്രോയ്ഡറിയുടെ റാൾസൺ എന്ന് പറഞ്ഞ ആ ഒരു കമ്പനിയുടെ മെഷീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പീക്കോ വർക്ക് സിക്സാക്ക് എന്ന് പറയുന്നത് പീക്കോ വർക്ക് ചെയ്തെടുക്കാം. അത് പക്ഷേ ഞാനത് പ്രഷറൊക്കെ അതിൽ നമുക്ക് സെപ്പറേറ്റ് പ്രഷറൊക്കെ ഊരി മാറ്റിയിട്ട് വേണം ആ ഒരു വർക്ക് നമുക്ക് ചെയ്യാനായിട്ട്. സെപ്പറേറ്റ് പ്രഷർ നമ്മൾ അതിൻ്റെ അകത്ത് പിടിപ്പിച്ചൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ സാധാരണ മിഷ്യത്തിൽ ചെയ്യാൻ പറ്റുന്ന സാധാരണ മിഷ്യത്തിൽ പ്രഷർ ഊരി മാറ്റിയിട്ട് പല ആളുകളും ചെയ്ത് ചെയ്യണുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ ചെയ്യാത്തത് കൊണ്ടിട്ട് അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് പറയാനായിട്ട് അറിയില്ല കേട്ടോ. പിന്നെ ചോദിച്ചിരിക്കണത് ഫ്രെയിം എങ്ങനെയാണ് സ്മൂത്തായിട്ട് മൂവ് ചെയ്യണത്, ഫ്രെയിം പിടിക്കണതിൽ എന്തെങ്കിലും മെത്തേഡൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നീഡിൽ നമ്പർ എത്രയാണ്, ഡിസൈൻ്റെ ബാക്ക് സൈഡൊക്കെ കാണിക്കാമെന്ന്. അപ്പം അതിൽ പറയാനുള്ളത് നമുക്ക് ഫ്രെയിം പിടിക്കണതിന് ചെറിയൊരു മെത്തേഡുണ്ട്. അത് നമ്മളുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണതും അതുപോലെ തന്നെ നമ്മൾ സൈഡിൽ, അതായത് സൈഡ് വശത്ത് നമ്മുടെ വീതി കൂടണ ഭാഗത്ത് വീതി കൂട്ടിയും കുറയ്ക്കാനും ചെയ്യണ ഭാഗത്ത് നമുക്ക് അതും ആ ആ ഭാഗവും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അന്ന് അതിന് ശേഷമാണ് നമ്മൾ ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പം നമ്മുടെ കാലിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കൈയുടെ മൂവ്മെൻറ്റും ശരിയാക്കി എടുക്കണം. പിന്നെ ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് വേറെ മെത്തേഡൊന്നുമില്ല, എല്ലാം നമ്മൾ ഒരേ പാറ്റേണിലൊക്കെ തന്നെയാണ്. അതായത് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പലതരം സ്റ്റിച്ചൊക്കെ ചെയ്യാനുള്ള വീഡിയോയിൽ അതൊക്കെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് മുതൽ സാറ്റിൻ സ്റ്റിച്ച് വരെ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ അതെല്ലാം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഓരോ ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിൽ വർക്ക് ചെയ്തെടുക്കുന്നത്. അതല്ലാതെ നമ്മുടെ സാധാരണ ടേബിൾ ടോപ്പിൻ്റെയൊക്കെ മിഷ്യത്തിലെ പോലെ ഓരോ പ്രഷർ മാറ്റിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യണ രീതിയിലല്ല നമ്മളിത് ചെയ്യാറുള്ളത്. നമ്മുടെ സ്ലീവ് ആ നമ്മുടെ കൈയുടെയും പിന്നെ കാ കാലിൻ്റെയൊക്കെ മൂവ്മെൻറ്റ് പോലെയാണ് ഇതിൻ്റെ സ്പീഡും പിന്നെ അതിനനുസരിച്ച് വീതിയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണത്. പിന്നെ കൂടുതൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയണതിലും കൂടുതൽ നല്ലത് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഞാൻ നല്ല രീതിയിൽ കാണിച്ചു കൂടി തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പറയണതിലും കൂടുതൽ ചെയ്ത് കാണിക്കുമ്പോഴല്ലേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. നീഡിൽ നമ്പർ ചോദിച്ചേക്കണത് നമ്മൾ സാധാരണ സ്പീഡ് മിഷ്യത്തിലും പിന്നെ അതുപോലെ തന്നെ പവർ മിഷ്യത്തിലൊക്കെ ഉപയോഗിക്കണ, ഞാൻ ഉപയോഗിക്കാറുള്ളത് മറ്റേ കിങ്സിൻ്റെ സൂചി, ആ ഒരു സൂചിയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പവർ മിഷ്യത്തിൽ ഉപയോഗിക്കണ സൈസിൽ തന്നെയാണ് ബോബിൻ കേസും ഇതിൻ്റെ അകത്ത് വരണത്. ചെയ്യുമ്പോഴേക്കും ഉപയോഗിക്കുന്ന ഫ്രെയിമിൻ്റെ ഇഞ്ച് എത്രയാണ്, പിന്നെ ക്ലോത്തിൽ ഫിക്സ് ചെയ്യുമ്പോഴേക്കും പിന്നിപ്പോകാതിരിക്കാനായിട്ട് എങ്ങനെയാണത് ഫിക്സ് ചെയ്യണതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ.
അപ്പം നമ്മൾ ചെയ്യണ ഫ്രെയിം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നെക്കൊക്കെ ചെയ്യുമ്പോഴേക്കും പതിമൂന്ന് ഇഞ്ചിലുള്ള ഫ്രെയിമാണ് എടുക്കുന്നത്. പിന്നെ അതിൽ ചെറിയ സൈസ് തുടങ്ങി എല്ലാ സൈസിലെ ഫ്രെയിമും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ വലിയ സൈസിൽ വലിയ നെക്കൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇതുപോലെയുള്ള വലിയ ഫ്രെയിം തന്നെ നമുക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ക്ലോത്തിൽ തുണി ഫിക്സ് ചെയ്യുമ്പോഴേക്കും വെച്ചാൽ നമ്മൾ നാല് സൈഡിലും നമ്മൾ എന്തെങ്കിലും പീസ് വേസ്റ്റ് പീസൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തുണി വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തുണിയൊക്കെ പിന്നിപ്പോകാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് പക്ഷേ ഞാൻ പറയണതിലും നല്ലത് ഞാനൊരു അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും കുറച്ചും കൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മെഷീൻ എംബ്രോയ്ഡറി പഠിക്കാനായിട്ട് എളുപ്പമാണ്.
പിന്നെ മിഷ്
പിന്നെ ത്രെഡ് യൂസ് ചെയ്തതെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പഠിക്കാനായിട്ട് നല്ല എളുപ്പമുള്ളൊരു സംഗതിയാണ്. കാരണം വെച്ചാൽ ഇനി നമുക്ക് ഓരോ വർക്കൊക്കെ വരുമ്പോഴേക്കും ചെയ്യാനായിട്ട് സാധാരണ നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിനേലും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒന്നാണ് മെഷീൻ എംബ്രോയ്ഡറി. അതിലും നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിക്ക് ചെയ്യണ കുറേ സമയത്തിൻ്റെ പകുതി ഒരു സമയം മതി നമുക്ക് മെഷീൻ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട്. പിന്നെ പഠിക്കാനായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. പിന്നെ ഓരോരുത്തർ പഠിച്ചെടുക്കണ പോലെ ഇരിക്കും. അതുപോലെ തന്നെ നൂലിൻ്റെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം. നൂല് ഞാൻ ഉപയോഗിക്കുന്നത് കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കെ ബി സി എന്നൊരു കമ്പനിയുടെ ത്രെഡാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് വാങ്ങിക്കാറുള്ളത്. അതുകൂടാതെ നന്ദി പിന്നെ ബട്ടർഫ്ലൈയുടെ ബ്രാൻഡൊക്കെ ഞാൻ മാറി ഉപയോഗിക്കാറുള്ളതാണ്.
നൂല് പൊട്ടിപ്പോ നൂ
പിന്നെ പോകാനും അടിനൂല് ലൂസാകാതിരിക്കാനും എന്താണ് കാരണം, അതൊന്ന് അതിനെപ്പറ്റി ഒന്ന് പറയാമോന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് നൂല് പൊട്ടിപ്പോകാനായിട്ട് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നൂല് പൊട്ടിപ്പോകും. കാരണം വെച്ചാൽ നമ്മൾ നൂലൊക്കെ ഇതുപോലെ തുറന്നൊക്കെ ഇരിക്കണ ടൈപ്പാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാറ്റടിയൊക്കെ കയറി തണുപ്പൊക്കെ തട്ടുമ്പോഴേക്കും നൂല് ഉറഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ത്രെഡൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇട്ടേക്കണ മെഷീൻ്റെ സൂചിയുടെ പോയിന്റൊക്കെ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ മെഷീൻ ഈ ത്രെഡ് പൊട്ടിപ്പോകാനായിട്ടൊക്കെ സാധ്യതയുണ്ട്.
നമ്മൾ മെഷീൻ
പിന്നെ അതിൽ വർക്ക് ചെയ്യുമ്പോഴേക്കും എന്തെങ്കിലും ചെയ്യണ പോയിന്റിലൊക്കെ എന്തെങ്കിലും കരടൊക്കെ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നൂല് പൊട്ടിപ്പോകാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നേരത്തേക്കെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോഴേക്കും ഈ ചെയ്യണ ആ ത്രെഡിൻ്റെ അകത്ത് കുറച്ച് മണ്ണെണ്ണയോ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വർക്ക് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളത് വേറൊരു കസ്റ്റമറിന് നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോഴേക്കും ചിലപ്പോൾ ത്രെഡിൻ്റെ ആ സ്മെല്ല്, ആ മണ്ണെണ്ണയുടെ ഒക്കെ മണമൊക്കെ നിൽക്കുമ്പോഴേക്കും ആ ഓയില് ആ ഒരു ഇതൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ പുറത്തേക്കൊക്കെ വർക്ക് കൊടുക്കുമ്പോഴേക്കും അങ്ങനെ ചെയ്യാതിരിക്കണതാണ് നല്ലത്. നമ്മൾ ആ നൂല് മാറ്റിയിട്ട് വേറെ നൂല് ഉപയോഗിച്ച് നോക്കിയാൽ മതിയാകും. അങ്ങനെയൊക്കെ ആകുമ്പോൾ മിറർ വർക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ എംബ്രോയ്ഡറി മെഷീനിൽ ചെയ്യുമ്പോഴേക്കും പ്ലാസ്റ്റിക്കിൻ്റെ മിറർ നമ്മൾ ഈ സീക്വൻസ് പോലെയുള്ള സ്ക്വയർ ഷേപ്പിൽ നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഒരു സീക്വൻസ് നമുക്ക് കിട്ടും. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് സാധാരണ മിറർ വർക്കായിട്ട് എംബ്രോയ്ഡറിക്ക് ചെയ്യാറുള്ളത്. ചില്ലിൻ്റെ മിററിൽ നമുക്ക് മിഷ്യത്തിൽ ചെയ്യാൻ പറ്റൂല. എൻ്റെ പല വീഡിയോസിലും ഞാൻ ഒത്തിരി മിറർ വർക്കൊക്കെ ചെയ്തേക്കണത് ഷോർട്ട് വീഡിയോസായിട്ടൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാനായിട്ടാണ് ഓരോ നമ്മൾ ഓരോ പാറ്റേൺ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു പതിനൊന്ന് ക്ലാസ് വരെ നമ്മുടെ എംബ്രോയ്ഡറിയുടെ ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ ഓരോ സ്റ്റിച്ച് നമുക്ക് പഠിച്ച് പഠിച്ച ശേഷമാണ് നമുക്ക് മിറർ വർക്കിലേക്ക് cut work, mirror work, applique work work അങ്ങനെയുള്ള വർക്കിലേക്കൊക്കെ നമ്മൾ പോണത്. അപ്പോൾ അതൊക്കെ ഒരു ലാസ്റ്റായിട്ടുള്ള ഇതൊക്കെ ആയതുകൊണ്ടിട്ട് നമ്മൾ തുടക്കക്കാർക്കൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ സാധാരണ ആദ്യത്തെ സ്റ്റിച്ച് മുതൽ പഠിച്ചെടുക്കണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം മിറർ വർക്ക് ഞാൻ ചെയ്ത് കാണിക്കാം. പിന്നെ അതുപോലെ ചോദിച്ചിരിക്കണത് പലതരത്തിൽ ഡിസൈൻ ചെയ്യാനായിട്ട് ഈ മിഷ്യത്തിൽ ഓപ്ഷൻ ഉണ്ടോയെന്ന്. ഉദാഹരണത്തിനായിട്ട് ലീഫിൻ്റെയും ഫ്ലവറിൻ്റെയൊക്കെ ഡിസൈൻ പല മോഡലിലല്ലേ നമ്മൾ ചെയ്യണത്. അപ്പം അത് നമ്മളായിട്ട് ചെയ്യണതാണോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് പഠിക്കണതാണോ എന്നാണ് ചോദിച്ചേക്കണത്. ഇപ്പോൾ ഫ്ലവറിൻ്റെയും ലീഫിൻ്റെയൊക്കെ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് മുതൽ സാറ്റിൻ സ്റ്റിച്ച് വരെ, അതായത് ആ മിഷ്യത്തിൻ്റെ ഒരു സൈഡിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കാണാൻ സാധിക്കും. അതായത് ആ മിഷ്യത്തിൻ്റെ സൈഡിൽ നമുക്കിങ്ങനെ വീതി കൂട്ടിയെടുത്ത് റണ്ണിങ് സ്റ്റിച്ച് മുതൽ വീതി കൂട്ടിയെടുക്കണ ഭാഗം വരെയുള്ള ഓപ്ഷനുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ അകത്തോട്ട് കാല് തട്ടിയെടുക്കുമ്പോഴേക്കാണ് നമുക്ക് അതിൻ്റെ അകത്ത് വീതി കൂടി വരണത്. അപ്പം അങ്ങനെ ചവിട്ടിയെടുക്കുമ്പോഴേക്കാണ് നമ്മൾ വീതി എന്നുള്ള സ്റ്റിച്ചിലേക്ക് സാറ്റിൻ സ്റ്റിച്ചിൽ ചെയ്തു വരണത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ഓപ്ഷനൊന്നും വേറെ ഒന്നുമില്ല. നമ്മൾ ആ ഒരു നമ്മൾ വീതി കൂട്ടുന്ന അനുസരിച്ച് തന്നെയാണ് ആ ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റണത്. അപ്പം അതിന് ലീഫിൻ്റെയും ഫ്ലവറിൻ്റെയും ഒന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്നും ചെയ്യണ്ട, നമ്മൾ വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. അപ്പം ഞാനിത് കൂടുതൽ കാര്യങ്ങളും നമ്മൾ നിങ്ങളോട് പറയണതിൽ കൂടുതൽ നമ്മുടെ വീഡിയോസിൽ നമ്മളിതെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതുകൂടി കണ്ടു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമുക്കൊരു വിശദമായിട്ടൊരു ക്വസ്റ്റ്യൻ അയച്ചിട്ടുണ്ടായിരുന്നേ, ഷോപ്പ് തുടങ്ങിയത് എങ്ങനെയാണ്, എത്ര നാളായി വർക്ക് തുടങ്ങിയിട്ട്? ഇപ്പോൾ ഷോപ്പ് ഞാൻ തുടങ്ങിയിട്ട് ഒരു ഒരു മാസമായിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ വർക്കുകളെല്ലാം എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. വീട്ടിൽ തന്നെ ഞങ്ങളുടെ ഹാളിൽ ഒരു ആ ഒരു ഭാഗം സെറ്റാക്കി എടുത്തിട്ട് ഹാളിൽ തന്നെ ഇരുന്നിട്ടാണ് എൻ്റെ എല്ലാ വർക്കും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ഞങ്ങൾക്ക് അധികം സ്ഥലപരിമിതിയൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് വീടിനടുത്ത് തന്നെ ഇങ്ങനെ ഒരു കട കിട്ടിയപ്പോഴേക്കും അങ്ങോട്ട് മാറിയത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മക്കൾ എത്ര പേരുണ്ട്, ചേട്ടൻ എന്ത് ചെയ്യണ്, വർക്ക് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ വേറെ ഒരെണ്ണം ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ വർക്കിനെ പറ്റി മാത്രമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെയുള്ള കാര്യം ഇപ്പം നമ്മൾ പറയാത്തത്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരുന്നത് എപ്പോഴാണ് പഠിച്ചെടുത്തതെന്നൊക്കെയാണ് വീണ്ടും ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോഴേക്കും പറയുമ്പോഴേക്കും അത്രയ്ക്ക് മനസ്സിലായെന്ന് വരില്ല. അതുകൊണ്ടിട്ടതെല്ലാം ഞാൻ ഓരോ വീഡിയോസായിട്ട് നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് പേഴ്സണലായിട്ട് എൻ്റെ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറേ പേര് ചോദിക്കുകയുണ്ടായി. അപ്പം നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ തയ്യൽ എൻ്റെ ഈ തയ്യൽ ജേണി എങ്ങനെയാണ് തുടങ്ങിയതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് പിന്നീട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.